കിളിമാനൂരിൽ വയോധികനെ കാർ ഇടിപ്പിച്ച ശേഷം നിർത്താതെ പോയ കേസിൽ പാറശാല മുൻ SHOയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തീർപ്പാക്കി. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്താത്ത സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കേണ്ടതില്ലെന്ന് കോടതി വ്യക്തമാക്കി. മുൻ SHO അനിൽകുമാറിന് ആശ്വാസകരമാണ് കോടതി വിധി.
5 വർഷം വരെ തടവ് ലഭിക്കാവുന്നതും പിഴ ഈടാക്കാവുന്നതുമായ കുറ്റമാണ് പാറശാല മുൻ SHO അനിൽകുമാറിന് മേൽ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ഇവ. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യത്തിന്റെ ആവശ്യമില്ലെന്ന നിരീക്ഷണമാണ് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി ഇന്ന് നടത്തിയത്. അതിനാൽ തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കി. വാഹനമിടിച്ചതിന് സാക്ഷിമൊഴികളോ CCTV ദൃശ്യങ്ങളോ ഇല്ലെന്നും കോടതി നിരീക്ഷിച്ചു. സെപ്റ്റംബർ 7-ന് അനിൽകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് തിരുവനന്തപുരം ചേണിക്കുഴി സ്വദേശി രാജനെ ഇടിച്ചിട്ട് നിർത്താതെ പോയത്. വാഹനമിടിച്ചതിനു ശേഷം രാജൻ ഏറെ നേരം റോഡിൽ ചോര വാർന്നു കിടന്നിരുന്നു. പുലർച്ചെ 4-നും 5-നും ഇടയിലായിരുന്നു സംഭവം. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അനിൽകുമാറിന്റെ വാഹനമാണ് വയോധികനെ ഇടിച്ച് കടന്നുകളഞ്ഞതെന്ന് തെളിഞ്ഞത്. ഓൾട്ടോ 800 കാറാണ് ഓടിച്ചിരുന്നത്. വേഗതയിൽ പോകുന്ന സമയത്ത് ഒരാളെ ഇടിച്ചു എന്ന് മനസ്സിലാക്കിയിരുന്നു. എന്നാൽ അത് മരണത്തിലേക്ക് നയിക്കുന്ന ഗുരുതര സ്വഭാവമുള്ള വാഹന അപകടമാണെന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് വാഹനം നിർത്താതെ മുന്നോട്ടു പോവുകയായിരുന്നുവെന്നാണ് അനിൽകുമാർ നൽകിയ മൊഴി. എന്നാൽ സംഭവം വിവാദമായതോടെ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തു. തുടർന്ന് അന്വേഷണം റൂറൽ ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. Reporter Thiruvananthapuram.